ഇത്രയും വലിയ ലാത്തി ചാർജ് ഇവിടെ നടന്നു കഴിഞ്ഞിട്ടും അതിലും സങ്കീർണമായ വാട്ടർ കാനനുകൾ ഏൽക്കേണ്ടി വന്നിട്ടും ഞാൻ എൻ്റെ ഹോട്ടലിൽ ഇരിക്കുമ്പോൾ ഇവിടെ നിന്ന് കേൾക്കുന്ന ശബ്ദം ഇവിടെ നിന്ന് പൊട്ടുന്ന ഗ്രനേഡുകളുടെ ശബ്ദമാണ്. അത് ഏൽക്കേണ്ടി വന്നിട്ടും യാതൊരു കുലുക്കവുമില്ലാതെ അടിയുറച്ചുകൊണ്ട് ഈ സമരഭൂമിയിൽ നിലയുറപ്പിച്ച നിങ്ങളെ കാണുമ്പോൾ എനിക്ക് ഉറപ്പാണ്, ഈ നിയമം പിൻവലിക്കുന്ന അവസാനം വരെയും ഇന്ത്യയിലെ ഓരോ തെരുവിലും ഓരോ യുവാക്കളും തെരുവിൽ തന്നെ ഉണ്ടാവുമെന്നും ഇവിടെ നിന്ന് അത് തുടങ്ങുകയാണ് എന്നും ഇതാണ് അവർ മാതൃകയാക്കേണ്ടത് എന്നും എനിക്ക് ഉറപ്പാണ്. അടിസ്ഥാനപരമായി ഇത് ഒരു ഭരണഘടനയുടെ പ്രശ്നമാണ്. ഭരണഘടന മുസ്ലിങ്ങൾക്കും ഇവിടെയുള്ള എല്ലാ കമ്മ്യൂണിറ്റികൾക്കും ഉറപ്പുവരുത്തിയിട്ടുള്ള ഇക്വാലിറ്റിയെ തകർക്കുന്ന പ്രശ്നമാണ്. ഇതിലുള്ള ഓരോ വകുപ്പുകളും നിങ്ങൾ എടുത്തു നോക്കൂ. ഇതിലുള്ള ലിമിറ്റേഷൻ ആക്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് ഹിന്ദുക്കൾക്കും സിഖുകൾക്കും മറ്റുള്ള സമുദായങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ലിമിറ്റേഷൻ ആക്ടിൽ നിന്ന് എക്സംഷൻ ഉറപ്പുവരുത്തുമ്പോൾ മുസ്ലിങ്ങൾക്ക് മാത്രമുള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് ആക്ടിൽ വരെ നിലനിന്നിരുന്ന ലിമിറ്റേഷൻ ആക്ട് ഇപ്പോൾ എടുത്തു കളഞ്ഞിരിക്കുകയാണ്. ഇത് നമ്മുടെ തന്നെ നിലനിൽപ്പിന്റെ, ഇവിടെയുള്ള ഭരണഘടനയുടെ നിലനിൽപ്പിന്റെ തന്നെ മൗലികാവകാശമായ ഇക്വാലിറ്റിയുടെ, സമത്വത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഏറ്റവും വിപരീതവും വിരുദ്ധവുമാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അതുപോലെ തന്നെയാണ് വഖഫ് ബൈ യൂസറും. വഖഫ് ബൈ യൂസർ ഇവിടെയുള്ള എല്ലാ എൻഡോമെന്റുകൾക്കും, ഇവിടെയുള്ള ഹിന്ദു, ക്രിസ്ത്യൻ, ബുദ്ധിസ്റ്റ് എൻഡോമെന്റുകൾക്കും വഖഫ് ബൈ യൂസർ അനുവദിക്കുമ്പോൾ മുസ്ലിങ്ങൾക്ക് വഖഫിന്റെ കാര്യത്തിൽ മാത്രം ഇവർ ആ നിയമം എടുത്തു കളയുകയാണ്. ഇത് എന്ത് എത്രത്തോളം വൈരുദ്ധ്യാത്മകമാണ്. കാരണം ഇവിടെയുള്ള മുസ്ലിമിനെ രക്ഷിക്കണമെന്നും മുസ്ലിമിന് വേണ്ടിയാണ് ഈ നിയമങ്ങൾ നിയമങ്ങൾ നമ്മൾ വരുത്തുന്നത് എന്നും പറയുന്ന അതേ ഭരണകൂട സംവിധാനങ്ങൾ, ആ അധികാര സംവിധാനങ്ങൾ മുസ്ലിങ്ങൾക്ക് സ്വയം നിലനിൽക്കുന്ന സ്വയം ഭരണാവകാശത്തെ എടുത്തു കളയുകയാണ്. മുസ്ലിങ്ങൾക്ക് വേണ്ടി, മുസ്ലിങ്ങളുടെ വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കാൻ വേണ്ടി എന്ന് പറയുന്ന ഒരു നിയമം മുസ്ലിങ്ങൾക്കുള്ള സ്വയംഭരണാവകാശത്തെ, വഖഫ് സംരക്ഷിക്കുവാനുള്ള മുസ്ലിമിന്റെ അവകാശത്തെ എടുത്തു കളഞ്ഞുകൊണ്ടാണ് മുന്നോട്ട് വരുന്നത്. നമുക്കറിയാം, ഇവിടെ ലിഞ്ചിങ് നടക്കുമ്പോൾ ഇവിടെ ആരും വിഷമിക്കാറില്ല, ഇവരാരും തന്നെ കരയാറില്ല, അതവരെ വേദനിപ്പിക്കാറില്ല. ഇവിടെ മുസ്ലിം വീടുകൾ ബുൾഡോസ് ചെയ്യുമ്പോൾ അത് ഇവരെ വേദനിപ്പിക്കാറില്ല. ഇവിടെ മുസ്ലിങ്ങൾക്കെതിരെ കലാപം നടക്കുമ്പോൾ അത് ഇവരെ വേദനിപ്പിക്കാറില്ല. ഇവിടെ മുസ്ലിങ്ങളുടെ പള്ളികൾ തകർക്കപ്പെടുമ്പോൾ അത് ഇവരെ വേദനിപ്പിക്കാറില്ല. എന്നിട്ട് എന്താണ് ഇവരെ വേദനിപ്പിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? വഖഫ് വഖഫ് ബില്ലിൽ സ്ത്രീകളുടെ സാന്നിധ്യം ഉണ്ടോ എന്നത് ഇവരെ വേദനിപ്പിക്കുന്നു. എന്തൊരു വൈരുദ്ധ്യാത്മകം! ഇവിടെ മുസ്ലിം സ്ത്രീകൾ മുസ്ലിം പുരുഷന്മാരെ, നിരപരാധികളായ മുസ്ലിം പുരുഷന്മാർ അറസ്റ്റ് ചെയ്യപ്പെടുന്നതിലൂടെ മുസ്ലിം സ്ത്രീകൾ ഒറ്റപ്പെടുന്നതിനെ കുറിച്ച്, അവരുടെ പ്രയാസങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കാറില്ല, അത് അവരെ വേദനിപ്പിക്കാറില്ല.
എന്തൊരു വിധ വിരോധാഭാസമാണിത്. ഇപ്പോൾ വഖഫ് ആക്ടിനെ കുറിച്ചോർത്ത് അവർ വേദനിക്കുന്നു. ഈ വഖഫ് ആക്ടിന്റെ പുതിയ സംവിധാനങ്ങളെ നിങ്ങൾ നോക്കൂ. ഇരുപത്തിരണ്ട് ആളുകളുള്ള കേന്ദ്ര വഖഫ് ബോർഡിൽ പന്ത്രണ്ട് ആളുകളോളം ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങളല്ലാത്ത ആളുകൾക്കും ആ വഖഫ് ബോർഡിന്റെ ഭാഗമാകാൻ കഴിയും. അതുപോലെ തന്നെ സംസ്ഥാന വഖഫ് ബോർഡുകളിൽ പതിനൊന്നിൽ ഏഴ് പേർക്കും ആ വഖഫ് ബോർഡിന്റെ ഭാഗമാകാൻ കഴിയും. മുസ്ലിങ്ങളുടെ കാര്യം നോക്കാൻ മുസ്ലിങ്ങൾ തന്നെ മുസ്ലിങ്ങൾക്ക് തന്നെയാണ് അവകാശം, സ്വയംഭരണ അവകാശം എന്ന് നൽകിയിട്ടുള്ള നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ, നമ്മുടെ മതപരമായ കാര്യങ്ങൾ നോക്കുവാനുള്ള സ്വയംഭരണ അവകാശം നമ്മുടെ ഭരണകൂടം മുസ്ലിങ്ങൾക്ക് ഉറപ്പ് തന്നിരിക്കെ ആ മതപരമായ അവകാശത്തിനെ എടുത്തു കളയുന്ന നിയമമാണിത്. ഇത് നമ്മുടെ ക്രിസ്ത്യൻ ദലിത് സഹോദരങ്ങൾ ഇന്ന് ഈ വേദിയിൽ ഇരിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ചുറ്റും നമ്മുടെ പിന്തുണക്കുന്നവരായിട്ടുള്ള ഒരുപാട് ക്രിസ്ത്യൻ ദലിത് സഹോദരങ്ങളുണ്ട്. അവർ മനസ്സിലാക്കേണ്ടതുണ്ട്, ഇന്നത് മുസ്ലിമിന്റെ ഭൂമിയാണെങ്കിൽ നാളെ ഇത് ക്രിസ്ത്യന്റെ ഭൂമിയാണ്. അതിന്റെ അലയൊലികൾ നേരത്തെ തുടങ്ങിക്കഴിഞ്ഞതാണ്. ഇതിവിടെയുള്ള എല്ലാ എൻഡോമെന്റുകൾക്കും, ഹിന്ദുക്കളുടെ എൻഡോമെന്റുകൾക്കടക്കം ഹിന്ദുക്കളുടെ എൻഡോമെന്റുകൾക്കടക്കം ബാധിക്കുന്ന ഒരു നിയമമായിക്കൊണ്ട് ഈ നിയമം വളരുക തന്നെ ചെയ്യും. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത് നാം മനസ്സിലാക്കേണ്ടത് ഈ ഭരണഘടന സംരക്ഷിക്കുവാനുള്ള ഏറ്റവും മഹത്തായ ഒരു മുഹൂർത്തത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭരണഘടന ഇന്ന് സംരക്ഷിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് പറയുന്നു, ഈ ഭരണഘടന തകർക്കപ്പെടുക തന്നെ ചെയ്യും. ഈ ഭരണഘടന ഇവിടെയുള്ള അധികാര സങ്കല്പങ്ങൾക്ക് അനുസൃതമായിക്കൊണ്ട് ഇവിടെയുള്ള അധികാരികൾ എപ്രകാരമാണോ അതിനെപ്പറ്റി ചിന്തിക്കുന്നത് അതുപോലെ ഈ ഭരണഘടന മാറുക തന്നെ ചെയ്യും. കേരളത്തിൽ വരാൻ എനിക്കിഷ്ടമാണ്. കേരളം എത്ര സുന്ദരമാണ്, ഇവിടെയുള്ള ആളുകളും സുന്ദരനാണ് സുന്ദരമാണ്. പക്ഷേ കേരളത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് ഇവിടെയുള്ള മുസ്ലിം, ക്രിസ്ത്യൻ, ദലിത്, ബഹുജൻ സഹോദരങ്ങളുടെ പരസ്പരമുള്ള ഐക്യമാണ്. ആ ഐക്യത്തെ തകർക്കാനുള്ള അജണ്ടകളാണ് ഇപ്പോൾ സംഘപരിവാർ മെനഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. ഇവിടെയുള്ള മുസ്ലിം ക്രിസ്ത്യൻ ഐക്യത്തെ അകർ ഐക്യത്തെ തകർക്കുവാനാണ് അവർ ഏറ്റവും മുൻഗണന നൽകുന്നത്. ന്യൂനപക്ഷങ്ങളെ തമ്മിലടിപ്പിക്കുവാനുള്ള അജണ്ടകളാണ് അവർ നെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഇവിടെയുള്ള മുസ്ലിം ക്രിസ്ത്യൻ സഹോദരങ്ങളോട് ഉണർത്തുവാനുള്ളത്, ഈ കേരളത്തിന്റെ സൗന്ദര്യം നഷ്ടപ്പെടുത്തുവാൻ ഈ സംഘപരിവാറിന്റെ അജണ്ടകൾക്ക് മുന്നിൽ കീഴടങ്ങുവാൻ നാം ഒരിക്കലും തയ്യാറാവാൻ പാടില്ല. ഒരു രാഷ്ട്രത്തിന്റെ നിയമം അതിന്റെ തന്നെ ജനങ്ങളെ വിവേചനത്തോടെ കാണുന്ന എത്ര ദുഷ്കരമായ, എത്ര വൃത്തികെട്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നോക്കൂ. ഇത്തരത്തിലുള്ള വൃത്തികെട്ട നിയമങ്ങൾക്കിടയിൽ തികച്ചും തെരുവിലിറങ്ങാൻ നാം തയ്യാറാകേണ്ടതുണ്ട്. നാം ഇപ്പോൾ സുപ്രീം കോടതിയിൽ പോകുന്നു. സുപ്രീം കോടതിയിൽ നമുക്ക് അനുകൂലമായ ഒരു വിധി വരുമെന്ന പ്രതീക്ഷയുണ്ടെങ്കിലും അത്തരത്തിലുള്ള അമിതമായ പ്രതീക്ഷയുടെ ഭാരം നമുക്കില്ല. പക്ഷേ സുപ്രീം കോടതിയോട് പോലും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, സുപ്രീം കോടതി ഈ നിയമത്തിലുള്ള വിധി മുസ്ലിങ്ങൾക്ക് അനുകൂലമായി വിധിച്ചില്ലെങ്കിൽ, വഖഫ് ഭേദഗതി പിൻവലിച്ചില്ല എങ്കിൽ ഈ രാഷ്ട്രത്തിനെ, ഈ രാഷ്ട്രത്തിന്റെ സൗന്ദര്യത്തെ നശിപ്പിച്ചതിൽ സുപ്രീം കോടതിക്ക് പോലും പങ്കുണ്ടാവുമെന്ന് ഞാൻ ഉണർത്തുകയാണ്. ഇത് ഇന്ത്യയിലെ എല്ലാവർക്കും സമരത്തിനിറങ്ങുന്ന, ഇന്ത്യയിൽ ഇന്ത്യയുടെ ഭരണഘടനാ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി പൊരുതുന്ന, സമരമാർഗങ്ങളിൽ ഏർപ്പെടുന്ന എല്ലാ ജനവിഭാഗങ്ങൾക്കുമുള്ള ഏറ്റവും വലിയ മാതൃകയാണ് എൻ്റെ മുന്നിൽ ഈ നിൽക്കുന്ന കൂട്ടം. ഈ നിൽക്കുന്ന കൂട്ടം ഏതൊരു പ്രതി പ്രതി ഏതൊരു പ്രതികൂലമായ സാഹചര്യത്തിലും അടിയുറച്ചു നിന്ന ഈ കൂട്ടം ഇന്ത്യയിൽ ഇനി തെരുവിലിറങ്ങാൻ പോകുന്ന എല്ലാ സമര മാർഗത്തിൽ ഇറങ്ങുന്നവർക്കും ഏറ്റവും വലിയ മാതൃകയാണ്. അതിനുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ വേദിയിലുള്ള എല്ലാവർക്കും അറിയിച്ചു കൊള്ളുന്നു. ഈ സമരം ഉറപ്പായിട്ടും വിജയം കാണും. ഈ സമരം ഉറപ്പായിട്ടും വിജയം കാണും. കാരണം ഈ സമരം നടക്കുന്ന നടക്കുന്നത് തെരുവുകളിലാണ്. ഈ തെരുവുകളിലൂടെ ഈ സമരം വിജയം കാണും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.